ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഡെലിവറിക്കായിട്ട് എന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. എന്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടൊക്കെ ചോദിച്ചായിരുന്നു, ഡെലിവറിക്കായിട്ട് എന്താണ് സ്വന്തം വീട്ടിലേക്ക് പോകാത്തത്, എന്താണ് ഹസ്ബൻഡ് വീട്ടിൽ തന്നെ നിൽക്കുന്നതെന്നൊക്കെ. മെയിൻ റീസൺ എന്തായിരുന്നെന്ന് വെച്ചാൽ മോൻ പഠിക്കുന്ന സ്കൂളെന്ന് പറയുന്നത് ഹസ്ബൻഡ് വീടിന്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ. ഒരു 5 മിനിറ്റ് പോലും ഡിസ്റ്റൻസ് ഇല്ല. അപ്പോൾ അവന് സ്കൂളിൽ വന്നും പോയി നിൽക്കാനുള്ള സൗകര്യത്തിന് പിന്നെ അവനെ എന്റെ കൂടെ തന്നെ നിർത്താനൊക്കെ വേണ്ടിയിട്ടാട്ടോ ഞാൻ അവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഡ്യൂ ഡേറ്റ് ആവാറാകുമ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഡെലിവറിക്ക് ഇനിയിപ്പോൾ അധികം ദിവസമില്ലല്ലോ, ഡിസംബർ ലാസ്റ്റ് വീക്കോടൊക്കെ കൂടെ എന്തായാലും ഉണ്ടാവുമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ഏകദേശം ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഒരു സ്കാനിങ് കൂടെ ഉണ്ടാവും. ആ സ്കാനിങ്ങിൽ എന്തായാലും നമുക്ക് എക്സാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എന്റെ വീട്ടിൽ വന്നതിന് ശേഷമുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. റൊട്ടീനൊന്നും പറയാൻ പറ്റില്ല, കാരണം ഓരോ ദിവസവും ഇപ്പോഴും ഓരോ പോലെയാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ എണീക്കുന്നതിന് മുന്നേ തന്നെ മോൻ എണീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. ഇന്ന് അവനെ സ്കൂളിൽ വിട്ടിട്ടുണ്ടായിരുന്നില്ല. അവനക്ക് ഇന്നലെ ചെറിയൊരു ഫീവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എണീക്കുന്നതിന് മുന്നേ എണീച്ച് പോയി മൂപ്പര് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കളിക്കുന്നുണ്ടായി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുട്ടും തലേദിവസത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിന്റെ കൂട്ടത്തിൽ നല്ലൊരു സുലൈമാനി ഉണ്ടാക്കി. രാവിലെ എണീച്ചപ്പോൾ എന്തോ ഒരു തലക്കൊരു ഭാരം പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഉമ്മ എവിടെ നിന്നൊക്കെയോ മുരിങ്ങയുടെ ഇല സംഘടിപ്പിച്ച് കൊണ്ടുവന്നിട്ട് അത് പൊട്ടിച്ചിട്ട് വേറെ ആക്കി ഇടുന്നുണ്ടായി. അറിയാലോ, പ്രഗ്നൻസി പീരീഡിൽ ഈ ഇലവർഗ്ഗങ്ങളെന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റാണ്. അതിനെ കഴിച്ചിട്ടേ ഉള്ളൂ ബാക്കി മുരിങ്ങയുടെ ഇല, ചീരയുടെ ഇല ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പോയിട്ട് കുറച്ച് നേരം വെയിൽ കൊള്ളാമെന്ന് വിചാരിച്ചിട്ട് അധികം ചൂടില്ലാത്തൊരു ഭാഗം നോക്കിയിട്ട് പോയി കുറച്ച് നേരം വെയിലത്തൊക്കെ നിന്നിട്ടോ. ഇവിടെ വന്നേ പിന്നെ പുറത്തിറങ്ങി വെയിൽ കൊള്ളലൊക്കെ ഭയങ്കര കുറവായിട്ടുണ്ടായിരുന്നു. പിന്നെ കിച്ചണിൽ വന്ന് നോക്കുമ്പോഴത്തേക്ക് ഉമ്മ ദാ ലഞ്ചിനുള്ള പരിപാടികളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ചാള കിട്ടിയപ്പോൾ ഉമ്മ അതിൽ നിന്ന് കുറച്ചെടുത്ത് വറുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ചാള വറുത്തതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം കുറച്ചധികം എടുത്തിട്ട് ഉമ്മ വറുത്ത് വെക്കുന്നുണ്ടായി. പിന്നെ നമ്മുടെ മുരിങ്ങയുടെ ഇല നുള്ളിയിട്ടത് ആ തോരനുമാക്കിയിട്ടുണ്ടായി കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ പോയി കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇന്ന് പോയിട്ട് വെയിലത്ത് നിന്നുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് നല്ല തുമ്മലും ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കങ്ങനെ തുമ്മൽ തുടങ്ങി വെച്ചാൽ പിന്നെ അന്നത്തെ ദിവസം ഫുള്ള് തുമ്മിക്കൊണ്ട് നടക്കുകയുള്ളൂ. പിന്നെ മോന് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഡെലിവറിയൊക്കെ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് ഇവന്റെ സ്റ്റഡീസ് എന്താവെന്ന് ആലോചിച്ചിട്ട് എനിക്ക് എപ്പോഴും ഭയങ്കര ടെൻഷനായിരുന്നു. മോനാണെങ്കിൽ അങ്ങനെ എളുപ്പത്തിൽ ആരായിട്ടും കോപ്പറേറ്റ് ചെയ്യുന്നൊരു പ്രകൃതമല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ആൽബർട്ട് എഡ്യൂക്കേറ്റേഴ്സിനെ പറ്റി അറിയുന്നത് കേട്ടോ. ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഞാൻ ഡെലിവറി ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിലും അവനെ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇവരെ കുട്ടികളെ ഇൻട്രാക്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അവനും ഭയങ്കര ഇഷ്ടത്തിലാട്ടോ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. കുട്ടികൾക്ക് ഈ ചെറിയ പ്രായത്തിൽ കിട്ടുന്ന ബേസ് ആണല്ലോ അവരുടെ പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ സ്റ്റഡീസിനും ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഡെലിവറിക്ക് വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ ഇവന്റെ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ എന്താവെന്ന് ആലോചിച്ചിട്ട് എനിക്ക് എപ്പോഴും ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം എനിക്ക് ആ ടെൻഷനില്ല. കുട്ടികൾക്ക് ബോറടിക്കാത്ത രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ പോർഷൻസ് ആക്കിയിട്ടാണ് കേട്ടോ അവർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതാകുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഭാരമാവില്ല, പഠിക്കാനിരിക്കുന്നുള്ള സ്ട്രെസ്സും വരില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവരെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാം കേട്ടോ.
എനിക്ക് എന്തായാലും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയത്. ഞാൻ മോന് വേണ്ടി എടുത്തൊരു ബെസ്റ്റ് ഡിസിഷൻ തന്നെയായിരുന്നു കേട്ടോ. മോൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പോയിട്ട് ലഞ്ച് കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ലഞ്ചിന് നല്ല മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ നേരത്തെ ഉണ്ടാക്കി വെച്ച മുരിങ്ങയുടെ ഇല തോരൻ ഉണ്ടായിരുന്നു, പിന്നെ തലേ ദിവസത്തെ മോരുകറി ഉണ്ടായിരുന്നു. 2 ദിവസം കലത്തിൽ ഇങ്ങനെ ഇരുന്ന മോരുകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല, ചോറ് കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പുളിച്ച് തേട്ടി വരുന്ന പോലെ ഭയങ്കരമായിട്ട് ഹെവി ആവുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്. അത് കാരണം ഞാനിപ്പോൾ ചോറ് കഴിക്കുന്ന പോർഷൻ വളരെ കുറവാണ് കേട്ടോ. കൂടെയുള്ള കറികളും ഫിഷൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ കഴിക്കാറാണ് ഇപ്പോൾ പതിവ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ലഞ്ച് കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ലഞ്ചൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ തുമ്മി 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 ഒരു പരിവായിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ഈ തുമ്മലങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ബോഡി പെയിനും ക്ഷീണമൊക്കെ ആണല്ലോ, പ്രത്യേകിച്ച് ഈ പ്രഗ്നൻസിയിൽ. അത് കാരണം പിന്നെ ഞാൻ ലഞ്ച് കഴിച്ചിട്ട് വേഗം പോയിട്ട് കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഒന്ന് കിടന്ന് എണീച്ചാലൊക്കെ എനിക്ക് തുമ്മലിന് കുറച്ച് കുറവ് കിട്ടുന്ന കേട്ടോ, പക്ഷെ ഇന്നതും കുറഞ്ഞിട്ടുണ്ടായില്ല. അപ്പത്തേനും പിന്നെ ഇത്തയുടെ പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വന്നു. ഞാൻ ഇത്ത ഡെലിവറി കഴിഞ്ഞിരിക്കാമെന്ന് മുൻപേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ മോൻ അവരെ കൂടെ കളിക്കാൻ തുടങ്ങി. വൈകുന്നേരം ആയപ്പോൾ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇക്കയുടെ കൂടെ പുറത്ത് പോയിട്ട് ഒരു ചായയൊക്കെ കുടിച്ചു. പിന്നെ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഇക്ക മോനെയും കൊണ്ടിട്ട് ഇക്കയുടെ അവിടേക്ക് പോയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.